Welcome back to my YouTube channel. ഇന്നൊരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുക്കിങ്ങും സ്റ്റിച്ചിങ്ങും വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ടുള്ള തിരക്കുള്ള ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. വ്ളോഗ് അങ്ങനെ ചെയ്യാനറിയില്ല, എന്നാലും പറ്റുന്ന പോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ കുളി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് ഒരു 6 മണിയായപ്പോഴേക്കും എത്തിട്ടോ. മോളുടെ വാന് 7 മണിയാകുമ്പോൾ വരും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ തന്നെ 7 മണിയാകുമ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണം. ഫസ്റ്റ് ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഒരു കപ്പിൽ ചുടുവെള്ളത്തിൽ കസ്കസും നാരങ്ങനീരും തേനും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്ത് വെച്ചിട്ട് കുടിക്കുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇഡ്ഡലി മാവ് തലേ ദിവസം തന്നെ കൂട്ടി വെച്ചിരുന്നു കേട്ടോ. അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഷെൽഫിലാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഈ മാവ് നന്നായിട്ട് പൊങ്ങി വരാറുള്ളൂ. കിച്ചണിൽ വെച്ചാൽ പൊങ്ങി വരാറില്ല. പിന്നെ അതിൻ്റെ കൂടെ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയും ഉള്ളിയും പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുക്കണം. മോൾക്ക് സ്കൂൾക്ക് ഫുഡ് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് കഴിക്കാനായിട്ട് ദോശ ചുട്ടെടുക്കും, സ്കൂളിലേക്ക് ഇഡ്ഡലി ആക്കിയിട്ടും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ മോൾക്ക് വേണ്ടിയിട്ടുള്ള ദോശ ചുട്ടെടുക്കുന്നുണ്ട്. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ഇഡ്ഡലിയും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 7 മണിയായപ്പോഴേക്കും വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് റെഡിയായിട്ട് വണ്ടി കയറിയിട്ടുണ്ട്. ഫസ്റ്റ് മോളെയാണ് കേട്ടോ എടുക്കുക. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ വണ്ടി വരുന്നത്. 8 മണിക്കാണ് സ്കൂൾ സ്റ്റാർട്ടിങ്. ഇവിടെ വരുമ്പോൾ 6:50 7 മണിക്കാവും കേട്ടോ വണ്ടി വരുമ്പോൾ. ഈ ഒരു വീട്ടിൽ നിന്ന് 2 കുട്ടികളും കൂടെ ഉണ്ട്. അപ്പോൾ അവരെയും കൂടി എടുത്തിട്ടാണ് പിന്നെ വണ്ടി പോവാറ്. മോള് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ മുറ്റടിക്കാനും ചെടി നനയ്ക്കാനൊക്കെ ഇറങ്ങാറുള്ളത്. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ മാവുമ്മൽ കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങ ഉണ്ടാവുമല്ലോ അല്ലേ. ഇപ്പോൾ കണ്ണിമാങ്ങ ഉണ്ടാവുന്ന സമയമാണല്ലോ. അപ്പോൾ ഞങ്ങളുടെ മുറ്റത്തുണ്ട് കേട്ടോ മാവുമ്മൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കണ്ണിമാങ്ങകൾ. അതുപോലെ കറ്റാർവാഴകളുണ്ട് കേട്ടോ. കറ്റാർവാഴയും ഇതുപോലെ നനച്ച് കൊടുക്കുകയാണ്.
ഇപ്പോൾ ഭയങ്കര ചൂട് സമയമല്ലേ, അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നനച്ചു കൊടുക്കും കേട്ടോ കറ്റാർവാഴയൊക്കെ. പിന്നെ കിളികൾക്കും കുടിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയുടെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മുകളിലേക്ക് കയറി കേട്ടോ, ഈ ഒരു വീഡിയോസൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ദിവസം വിചാരിക്കണം ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ എടുത്തിട്ട് ഷോർട്സ് ആയിട്ടൊന്ന് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. ഇതൊരു പർദ്ദയായിരുന്നു കേട്ടോ, നമ്മുടെ ഫറാശ പർദ്ദയില്ലേ, ആ പർദ്ദേനെ ഒന്ന് മേക്ക് ഓവർ ചെയ്തെടുത്തതായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഇത് ഫറാശ പർദ്ദ മാറ്റിയിട്ട് ഒരു ചുരിദാർ ടോപ്പ് പോലെ ചെയ്ത് മാറ്റിയതാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ ഇതുപോലെ ഷോർട്സായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഷോർട്സായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ് കേട്ടോ അത്. ഈ ഒരു ഡ്രസ്സിൻ്റെ വർക്കിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഡ്രസ്സുകളെന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ അതിൽ ഡ്രസ്സ് മാത്രം കാണിച്ചു തന്നിട്ടില്ലല്ലോ, ഇട്ട് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇട്ട് കാണിച്ചു തരാൻ വിചാരിച്ചങ്ങാണ്ട് കുറേ ദിവസമായി വിചാരിക്കണു ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് അതിനൊരു സൗകര്യം കിട്ടിയത്. അപ്പോൾ ഇന്ന് ചെയ്യാണ്. ഈ ഡ്രസ്സൊക്കെ ഇട്ട് വീഡിയോ ചെയ്യുമ്പോൾ മുഖം കാണിക്കണമല്ലോ, മുഖം കാണിക്കാനായിട്ട് മടിയായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മാസ്ക് ഇട്ടിട്ടുള്ളത്. ഇൻഷാ അല്ലാ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ വീഡിയോ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചുരിദാർ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കുന്നത് ഇതൊരു സാരിയാണ് കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന് തന്നതായിരുന്നു. സാരി കൊണ്ടുവന്ന് തന്നിട്ട് പാൻറ്റും ടോപ്പും ഈ ഒരു സാരിയിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ വർക്കുള്ള ഭാഗമൊന്നും വേണ്ട കേട്ടോ, വർക്കുള്ള ഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഭാഗം വെച്ചിട്ടാണ് നമുക്ക് ചുരിദാർ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ലൈനിങ് കൂടെ ഉണ്ട് കേട്ടോ. ലൈനിങ്ങും പാൻറ്റിനുള്ള പീസ് വേറെയും ടോപ്പിനുള്ള പീസ് വേറെയും അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ലൈനിങ്ങൊക്കെ കറക്റ്റ് അളവിന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു ലൈനിങ് വന്ന് തന്നെ നമുക്കൊരു ഫ്രോക്കിനുള്ള ലൈനിങ് പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ശ്രദ്ധിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ഒക്കെ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളാദ്യം ഫസ്റ്റ് ലൈനിങ്ങിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, മെഷർമെൻറ്റൊക്കെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ പീസ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടോപ്പ് ഞാൻ കറക്റ്റ് അളവിന് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഫോൾഡായിട്ടുള്ള ഭാഗം നമ്മുടെ ഭാഗത്തേക്കാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിലാണ് നമ്മൾ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. 44 ഇഞ്ചുള്ള ഒരു ടോപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ലൈനിങ് എടുക്കേണ്ടത് ഫുൾ ടോപ്പിൻ്റെ ലെങ്ത്ത് നമ്മൾ 44 ഇഞ്ച് എടുക്കുമ്പോൾ ലൈനിങ് നമ്മൾ അതിൽ നിന്ന് 4 5 ഇഞ്ച് കുറച്ചിട്ട് വേണം ലൈനിങ് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 40 ഇഞ്ചാണ് കേട്ടോ. ഒരു ഇഞ്ച് മടക്കി തയ്ക്കാനും കൂടെ കൂട്ടിയിട്ട് ആണ് 40 എടുക്കുന്നത്, അല്ലെങ്കിൽ 39 ഇഞ്ച് മടക്കി തയ്ക്കലും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ലൈനിങ് കിട്ടാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഷോൾഡർ നോക്കാം കേട്ടോ. ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് 6.5 ഇഞ്ചാണ്. താഴേക്കും ഈ ഒരു 6.5 ഇഞ്ച് തന്നെയാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കോളറുള്ളൊരു ടോപ്പാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. ഇനി താഴേക്കും 6.5 ഇഞ്ച് തന്നെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് നീളത്തിലൊരു വര വരച്ച് കൊടുക്കുക കേട്ടോ. ഇവിടെയാണ് നമ്മൾ ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റ് എടുക്കുന്നത് 32 പ്ലസ് 2 ഇഞ്ച് ലൂസും കൂടെ കൂട്ടിയിട്ട് 34 ഇഞ്ച്, അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. 34-ൻ്റെ 1/4 8.5 ഇഞ്ച് അതാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. കൂടെ 1.5 ഇഞ്ച് അലവൻസും. ഇത് നമുക്ക് ആം ഹോൾ കർവാണ് കേട്ടോ വരച്ച് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ആം ഹോൾ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടല്ലോ 6, അതിൻ്റെ പകുതിയിൽ നിന്ന് ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുക. എന്നിട്ട് കർവ് വരച്ച് കൊടുക്കുക. ഫ്രണ്ട് ഭാഗം 1.5 ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ചും കൂടി വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേസ്റ്റാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. വേസ്റ്റ് നമ്മൾ 13 ഇഞ്ചിലാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. വേസ്റ്റിൻ്റെ റൗണ്ട് വരുന്നത് 28 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസും കൂടെ കൂട്ടിയിട്ട് 30 ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഈ ഒരു 30 ഇഞ്ചിൻ്റെ 1/4 7.5 ഇഞ്ച് കേട്ടോ. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഹിപ്പാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഹിപ്പ് നമ്മൾ 19 ഇഞ്ചിലാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. ഹിപ്പ് റൗണ്ട് വരുന്നത് 36 ഇഞ്ചാണ്. ഈ ഒരു 36 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ലൂസ് കൊടുക്കുന്നില്ല കേട്ടോ. ലൂസിൻ്റെ ആവശ്യമില്ല, വേണമെങ്കിൽ അര ഇഞ്ച് കൊടുക്കാന്നേ ഉള്ളൂ. ശരിക്കും ഹിപ്പിൻ്റെ അവിടെ കറക്റ്റായിട്ട് ഫിറ്റായിട്ട് കിടക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു 36 ഇഞ്ചിൽ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ 1 ഇഞ്ചാണ് കേട്ടോ അലവൻസ് കൊടുക്കുന്നത്. നമ്മൾ മറ്റേ ഭാഗത്തൊക്കെ 1.5 ഇഞ്ച് അലവൻസ് കൊടുത്തിരുന്നു. നമ്മൾ ഹിപ്പിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ 1 ഇഞ്ച് മാത്രം അലവൻസ് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്നും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ ഈ ഒരു അടയാളപ്പെടുത്തിയിരുന്നില്ല ആ ഭാഗത്ത് കൂടി ഒന്ന് ലൈന് വരച്ചെടുക്കുക കേട്ടോ. ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ഭാഗത്ത് കൂടി ഒന്ന് വരച്ചെടുക്കുക. ഇനി നമ്മൾ താഴേക്ക് ഒന്ന് അതും കൂടി ഒന്ന് വരച്ച് കൊടുക്കുക കേട്ടോ. താഴെ നമ്മൾ എടുത്തിട്ടുള്ളത് 10 ഇഞ്ചാണ്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് 11 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഭാഗങ്ങളിലൂടെയൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ നമുക്ക് സ്ലിറ്റ് വരാനുള്ളതുകൊണ്ട് അവിടെ ഒന്ന് പ്രത്യേകിച്ചൊരു മാർക്കിങ് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മാർക്ക് ചെയ്ത ഭാഗങ്ങളിലൂടെയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ലൈനിങ് തുണി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് തന്നെ അധികമൊന്നുമില്ല കേട്ടോ കട്ട് ചെയ്ത് ഒഴിവാക്കാനായിട്ട്. ഈ രീതിയിൽ എപ്പോഴും നമ്മൾ ലൈനിങ് തുണി ഒട്ടും വേസ്റ്റ് ആക്കാത്ത രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്കൊരു ലൈനിങ്ങിൻ്റെ ബാക്കി വന്നിട്ടുള്ള പീസ് വെച്ചിട്ട് മറ്റുള്ള ഡ്രസ്സുകൾക്കൊക്കെ ലൈനിങ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഫ്രണ്ടിലെ പീസിന് അര ഇഞ്ച് ഉള്ളിലേക്ക് കുഴിച്ച് വെട്ടിയിരുന്നല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് അതും കൂടെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. ഇനി നമ്മൾ ഒരു ഭാഗത്താണല്ലോ മാർക്ക് ചെയ്തത്, അപ്പോൾ ഇനി എല്ലാ ഭാഗത്തും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് വരച്ചെടുക്കുക കേട്ടോ. ഈ ഒരു നാല് ഭാഗത്തും ഇതുപോലെ ഒന്ന് ലൈന് വരച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ബോഡി പാർട്ടിൽ നമ്മൾ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സാരിയിൽ നിന്നും ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സാരിയിൽ നിന്നും കറക്റ്റായിട്ടൊരു പീസ് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു ലൈനിങ് ഉണ്ടല്ലോ അതൊന്ന് ഒരുമിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്തെടുക്കുക. ഈ സമയത്താണ് നമ്മൾ മെയിൻ തുണിയിൽ ഫുൾ ലെങ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഫുൾ ലെങ്ത്ത് നമ്മൾ 44 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ തുണി കട്ട് ചെയ്ത് മുറിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സാരിയിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ സ്ലീവാണ് കേട്ടോ ഇനി കട്ട് ചെയ്തെടുക്കുന്നത്.
സ്ലീവിന് നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല. സ്ലീവ് പഫ് സ്ലീവാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പാൻറ്റിൻ്റെ പീസും കൂടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് സ്ലീവിന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്.
അതിനുശേഷം പാൻറ്റും കൂടെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം ലൈനിങ്ങിൽ കട്ട് ചെയ്തു, എന്നിട്ട് ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസ് വെച്ചിട്ട് സാരിയിൽ നിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ്ങും ഈ ഒരു മെയിൻ തുണിയും കൂടെ കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം പാൻറ്റും കൂടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു പാൻറ്റിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ ഒരു പാൻറ്റ് സ്റ്റിച്ച് ചെയ്തപ്പോൾ ചെറിയ ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റിയിരുന്നു കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഈ ഒരു കോർണർ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടിയിരുന്നത്. പക്ഷെ ഞാൻ സ്റ്റിച്ച് ചെയ്തത് ഈ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ.
ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങും പാൻറ്റിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫസ്റ്റ് പാൻറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുത്തത്. കാരണം ഈസി ഉള്ളത് പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണല്ലോ. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ ഒരു വീഡിയോയിൽ കട്ടിങ് കാണിക്കുന്നില്ല കേട്ടോ, ഒരുപാട് ലെങ്തി ആയി പോവും വീഡിയോ. ഫസ്റ്റാണ് കേട്ടോ ഈ ഒരു ടോപ്പ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തപ്പോൾ.
നെക്കിൻ്റെ ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ കൺഫ്യൂഷൻ വന്നത്. ഈ ഒരു നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈനിങ് പീസും മെയിൻ തുണിയും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നെക്ക് നമ്മൾ അടയാളപ്പെടുത്തിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക ചെയ്തത്. അതിനുശേഷം നെക്കിൻ്റെ ഉൾവശത്തുള്ള പീസ് കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഈസി മെത്തേഡിലൂടെ ക്രോസ് പീസ് എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ജോയിങ് വരാതെ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതൊന്ന് നോക്കാം.
ക്രോസ് പീസ് കട്ട് ചെയ്യാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഭാഗത്ത് വെച്ചിട്ട് ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഉള്ളിലേക്കാക്കിയിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നെക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് നമ്മുടെ നെക്ക് കിട്ടിയിട്ടുള്ളത്. ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ലൈനിങ്ങും മെയിൻ തുണിയും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് അധികമായിട്ട് മെയിൻ തുണിയിൽ വന്നിട്ടുള്ള പീസ് ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക കേട്ടോ. കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം സൈഡിൽ വന്നിട്ടുള്ള പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക.
ഈ സമയത്തൊന്ന് അയൺ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒന്നും കൂടെ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല വൃത്തിയിൽ നമുക്ക് ഈ ഒരു സമയത്ത് ചെയ്തെടുക്കുക അയൺ ചെയ്യുകയാണെങ്കിൽ.
അതിനുശേഷം നമ്മൾ സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ സ്ലീവാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
സ്ലീവ് പഫ് സ്ലീവാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. താഴെയും സ്ലീവിൻ്റെ താഴെയായിട്ട് പട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് നൂല് വലിച്ചെടുത്തിട്ട് ചുരുക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. താഴെയും മേലെയും അതുപോലെ തന്നെ ചുരുക്കിയിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ താഴെ നമ്മൾ ഷർട്ടിൻ്റെ താഴെയൊക്കെ പട്ട വെച്ച് കൊടുക്കുമല്ലോ, ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. സ്ലീവിൻ്റെ താഴെ വശം രണ്ട് ഭാഗവും ഇതുപോലെ തന്നെ ചുരുക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് അളവ് എത്രയാണെന്ന് നോക്കുക. അതിനുശേഷം ആ ഒരു അളവിന് ചുരുക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരു സ്ലീവ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക. താഴെ നമ്മൾ പട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ ചുരുക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റേ സ്ലീവും കൂടെ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി ഈ ഒരു ഡ്രസ്സിന് കോളറാണ് വെച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ കോളർ എത്രയാണെന്ന് അളന്ന് നോക്കുക. അതിനുശേഷം ക്യാൻവാസിൽ കോളർ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് തുണിയിൽ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സിൽ ഈ കോളറൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഹാഫ് കോളറാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ ബട്ടൺ വെച്ച് കൊടുക്കാം കേട്ടോ. അതും കൂടെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പൊള്ളി ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹുക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സൈഡ് സ്ലിറ്റും ഒന്ന് ചെയ്തെടുക്കുക.
നമ്മുടെ ചുരിദാറിൻ്റെ ഫുൾ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല വൃത്തിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ചുരിദാർ നമ്മുടെ കസ്റ്റമർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിയായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ പാൻറ്റ്. നമ്മൾ സിഗരറ്റ് പാൻറ്റ് പോലെ ചെയ്തിട്ട് എലാസ്റ്റിക്കാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒന്ന് രണ്ട് കുഞ്ഞ് അബദ്ധങ്ങളൊക്കെ പറ്റിയെങ്കിലും നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമർ നമുക്ക് റെഫറൻസ് പിക്ക് അയച്ചു തന്നിരുന്നു കേട്ടോ. ആ ഒരു പിക്ക് നോക്കിയിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. അവരുടെ മെഷർമെൻറ്റിൽ ആ ഒരു പിക്ചറിനനുസരിച്ചാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഫ്രണ്ടിൽ കോളറും പൊട്ടിലി ബട്ടണൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നെ അവരുടെ ആവശ്യപ്രകാരം ചെയ്ത് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിൽ വന്നിട്ടുണ്ടായിരുന്ന ഒരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ പഫ് സ്ലീവിന് വേണ്ടിയിട്ട് പഫ് കൊടുക്കുമല്ലോ, അപ്പോൾ അവിടെ കുറച്ച് കുറഞ്ഞു പോയി കേട്ടോ. അത് പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, എന്നാലും അവിടെ കുറച്ച് കുറവായിട്ടായിരുന്നു തുണി കട്ട് ചെയ്തെടുത്തിരുന്നത്.